ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി ഹെയർ ബ്ലീച്ചാണ് കേട്ടോ. അതായത് ഞാനിവിടെ ഒലീവിയയുടെ ഒരു ബ്ലീച്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അമ്പത് രൂപയുടെ ഒരു പാക്കാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൊക്കെ അമർത്തി വെക്കണേ. അപ്പോൾ നമ്മൾ നേരെ ഓപ്പൺ ആക്കുമ്പോൾ ഇതിനകത്തൊരു വലിയ ബോട്ടിൽ ക്രീമും അതുപോലെ തന്നെ അത് മിക്സ് ചെയ്യാനുള്ളൊരു സ്റ്റിക്കും പിന്നെ ഒരു ചെറിയ ബോട്ടിൽ പൗഡറാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഈ അമ്പത് രൂപയുടെ ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒറ്റ തവണ യൂസ് ചെയ്യാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒരുമിച്ച് നമുക്ക്, അതായത് ഈ ഒരു ക്രീമിലേക്ക് നേരിട്ട് നമുക്ക് ആ പൗഡർ ഫുള്ളായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് ഫുള്ളായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് സ്കിൻ അലർജിയോ അങ്ങനെ പ്രശ്നങ്ങളോ ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നേ മുൻകൂട്ടി തന്നെ നമ്മുടെ കയ്യിൽ എവിടെയെങ്കിലും ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമേ നേരിട്ട് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാവുള്ളൂ. അത് നേരെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യരുത്. അതുപോലെ തന്നെ ഇത് വലിയ പാക്കാണ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ മുൻകൂട്ടി ഇത് നമ്മൾ മിക്സ് ചെയ്ത് സൂക്ഷിക്കരുത്. ഒന്നാമത് അതിന് ആ ഒരു എഫക്റ്റ് ഉണ്ടാവില്ല. ആ ഒരു പൗഡറും ക്രീമും കൂടെ മിക്സ് ചെയ്യുന്ന ആ ഒരു ടൈമിലാണ് അതിന് ശരിക്കും ആ ഒരു എഫക്റ്റ് കിട്ടുക. ആ ഒരു ഇരുപത് മിനിറ്റ് മാത്രമേ അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാവൂ. അത് കഴിഞ്ഞാൽ പിന്നെ അതിന് ഗുണമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മളങ്ങനെ മുൻകൂട്ടി മിക്സ് ചെയ്ത് സൂക്ഷിക്കരുത്. ആ ഒരു ടൈമിൽ, അതായത് യൂസ് ചെയ്യുന്നതിന് ഒരു രണ്ട് മിനിറ്റ് മുമ്പ് മാത്രമേ നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഒലീവിയ ഹെയർ ബ്ലീച്ചാണ്. അത് വിത്ത് ഹൽദി, ചന്ദൻ, അലോവേര ആൻഡ് നിംബുവിൻ്റെ അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ബെറ്ററായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊരു നല്ല കളറും ഒക്കെ നമുക്ക് തോന്നുന്നുണ്ട്. യെല്ലോ കളർ സാധനം ഞാൻ മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ട്, ലൈറ്റ് ബ്ലൂ ആയിരുന്നു. അത് നമ്മുടെ ഫെമ്മിൻ്റെ ബ്ലീച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പ് മുൻകൂട്ടി മുൻപ് പല പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് സ്റ്റിക്ക് കൊണ്ട് ഇങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതായിട്ട് വലിയ സുഖം തോന്നിയില്ല. അപ്പോൾ ഞാൻ നേരെ കൈ കൊണ്ട് തന്നെ അപ്ലൈ ചെയ്യുന്നതാണ് ഒരു കുറച്ചും കൂടെ ഒരു ഇതായിട്ട് തോന്നിയത്. അങ്ങനെ ഞാൻ ഫുള്ളായിട്ട് ഫേസിലും അതുപോലെ തന്നെ നെക്കിലും ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതുപോലെ തന്നെ നമുക്കുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഒരു ബ്ലീച്ച് ഇടുന്ന ടൈമിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കരയാൻ സാധ്യതയുണ്ട്. അതായത് ഇതിൻ്റെ ആ ഒരു എഫക്റ്റ് നമ്മുടെ കണ്ണൊക്കെ നന്നായിട്ടൊന്ന് നീറും, ഫേസിലും അതുപോലെ തന്നെ ഒരു ചെറിയ രീതിയിലുള്ള പുകച്ചിലും നീറ്റിലൊക്കെ ഉണ്ടാവും. അത് വലിയ പേടിക്കാനായിട്ടുള്ള ഒന്നും തന്നെ ഇല്ല. കാരണം സ്വാഭാവികമായിട്ടും ഉള്ളൊരു സംഭവം മാത്രമാണ് കേട്ടോ. അതിൽ നമ്മൾ പ്രത്യേകിച്ച് പേടിക്കാൻ മാത്രമുള്ള യാതൊന്നുമില്ല. അത് സിമ്പിളായിട്ട് സാധാരണ നോർമലി എല്ലാവർക്കും വരുന്നത് തന്നെയാണ്. അത് നമുക്ക് മറ്റ് അലർജിയോ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇനി കൂടുതലായിട്ട് ഇറിറ്റേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും അത്രയ്ക്ക് നമുക്ക് പൊള്ളുന്ന രീതിയിൽ അങ്ങനെ എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മളിത് റിമൂവ് ചെയ്യുകയോ ചെയ്യാവുള്ളൂ. അല്ലാണ്ട് നോർമലി ആയിട്ട് ചെറിയ രീതിയിലുള്ളൊരു പുകച്ചിലും കണ്ണ് നീറലും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇത് അപ്ലൈ ചെയ്യുന്ന ടൈമിൽ കൂടുതലും നമ്മൾ കണ്ണ് അവിടെ ക്ലോസ് ചെയ്തിട്ടിരിക്കുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. ഞാൻ ദേ ഇപ്പം തന്നെ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ് കരയാൻ തുടങ്ങിയൊരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മളങ്ങനെ ചെയ്യുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. എവിടെയെങ്കിലും ഇരുന്ന് നമ്മൾ കുറച്ച് നേരം ഒരു പതിനഞ്ചോ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് കൂടുതൽ നമുക്ക് ഈ ഒരു ഫെം ബ്ലീച്ച് നമുക്കൊരിക്കലും യൂസ് ചെയ്യാനായിട്ട് പാടില്ല.
അതുപോലെ തന്നെ ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും നമ്മൾ ഈ ഒരു ബ്ലീച്ച് യൂസ് ചെയ്ത് കൊടുക്കണം എന്നാണ് കേട്ടോ അവർ പറയുന്നത്.
എനിക്ക് ഫെമ്മെന്ന് കയറി വരുന്നത് വെച്ചാൽ ഞാൻ കൂടുതൽ ഫെമ്മിൻ്റെ ആണ് ബ്ലീച്ചാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്.
പക്ഷേ എനിക്കതിൽ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല.
അപ്പോൾ ഈ ഒലിവയുടെ ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട്, നല്ല റിസൾട്ടാണ്.
കാരണം ഞാനൊരു സിക്സ് മന്ത്സ് കൂടുമ്പോൾ യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമുക്ക് നാച്ചുറൽ അല്ലല്ലോ, കുറച്ച് കെമിക്കലായിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് അത് ചെയ്യാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ കൂടുതലായിട്ട് ആ ഒരു റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കയ്യിൽ എൻ്റെ ഈ ഒരു ടാറ്റു കുത്തിയ കയ്യിലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നല്ലപോലെ റിസൾട്ട് അറിയാനായിട്ട് പറ്റും നമുക്ക്. ശരിക്കും ഈ ഒരു ബ്ലീച്ച് യൂസ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് പറ്റുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ ആ ഒരു ഫേസിലുള്ള ആ ഒരു രോമങ്ങളോ അതുപോലെ കയ്യിലാണെങ്കിലും ഫേസിലാണെങ്കിലും ഉള്ള ആ രോമങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല ഗോൾഡ് കളറായിട്ട് മാറും കേട്ടോ. അതായത് നമ്മുടെ സ്കിന്നുമായിട്ടുള്ള ഒരു കളറായിട്ട് മാറും. അപ്പോൾ തന്നെ നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റനിങ് ആയിട്ട് തോന്നും. ബ്രൈറ്റനിങ് ആയിട്ട് തോന്നും, നല്ല നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാവും കേട്ടോ. അപ്പം നല്ല റിസൾട്ടൊക്കെയാണ് കാര്യം. പക്ഷേ നമ്മൾ ആറ് മാസത്തിലൊരിക്കൽ യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പം ഞാനിത് റിമൂവ് ചെയ്ത്, പക്ഷേ റിമൂവ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഓണാക്കാനായിട്ട് മറന്നുപോയി. ഞാൻ ഒരു ഇരുപത് മിനിറ്റിന് ശേഷം, ഇരുപത് മിനിറ്റിന് ശേഷമല്ല, കറക്റ്റ് ആ ഒരു ഇരുപത് മിനിറ്റ് പത്തൊമ്പത് മിനിറ്റ് ആയപ്പോൾ തന്നെ ഞാൻ റിമൂവ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. ബാക്കിയുള്ളത് ഇട്ടിരിക്കുന്ന പോലെ നമുക്കിതൊന്ന് യൂസ് ചെയ്തിട്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതേ നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അതേ കണ്ടില്ലേ, നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ഞാൻ ആ ആനയുടെ ടാറ്റു നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു ബ്രൈറ്റനിങ് ആയിട്ടുണ്ട് ഫേസ്. അതുപോലെ തന്നെ ആ ഒരു ടാറ്റു കാണിച്ചു തരാമേ. ഇതേ കണ്ടോ, ആദ്യത്തെ ആ ഒരു ടാറ്റുവിൻ്റെ കളറിൽ നിന്ന് വളരെ ഡിഫറൻസ് ആയിട്ടുണ്ട്. കാരണം നല്ലൊരു ബ്രൈറ്റനിങ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Tata, bye bye.